നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നത്. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്നത് അച്യുതനാനന്ദനും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. കാരണം ധർമ്മം കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. ആ സന്തോഷത്തിൽ അച്യുതൻ പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്ദിരാമ്മയോട് പറഞ്ഞു, അമ്മേ നോക്ക്, ഇതാണ് ധർമ്മന് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്ന് പറയാ. ഇന്ദിരാമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. പെണ്ണ് നല്ല ഒരുങ്ങി നല്ല സൂപ്പറായിട്ട് വന്ന് നിൽക്കുന്നേ, ഇത്ര പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നൊരു ചിന്തയായിരുന്നു ബാക്കി എല്ലാവരുടെ മനസ്സിൽ. ബാലനൊക്കെ ഇങ്ങനെ അന്താളിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അച്യുതൻ ചെന്നിട്ട് അവളോട് പറഞ്ഞു, സൗദാമിനോട് പറഞ്ഞു, എടി എന്റെ ധർമ്മം കല്യാണം കഴിക്കാൻ പോകുന്നേ പെൺകുട്ടിയത്, നിനക്ക് ഈ കല്യാണം മുടക്കാൻ പറ്റുമെങ്കിൽ നീ മുടക്ക്, ഇപ്പൊ തന്നെ ധർമ്മന്റെ കല്യാണം നടക്കാൻ പോവാ, നീ ഇതിവിടെ ഒന്ന് കാണണോന്ന് പറയണം. ആ സമയം അവള് പറഞ്ഞു, ദേ നിങ്ങൾക്കിട്ടുള്ള പണി ഞാൻ തന്നോളാം. ധർമ്മൻ അവളുടെ കഴുത്തിൽ താലി ആർത്തിയാലും ആ താലി സൗദാമിനിക്ക് ഊരിക്കാൻ അറിയാം, സൗദാമിനി ഊരിച്ചോളാം, എനിക്കറിയാം, കോടതി വെച്ച് നമുക്ക് കോടതി വെച്ച് കാണാന്ന് പറയണം. അങ്ങനെ ആയിക്കോട്ടെ, കോടതി എങ്കിൽ കോടതി, ഒന്ന് പോയി തന്ന ഉപകാരമായിരുന്നു പറയണം. ആ സമയം സൗദാമിനി രൂക്ഷമായിട്ട് ധർമ്മനെ നോക്കുകയാണ്. നിനക്കുട്ടുള്ള ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. ധർമ്മനാണെ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, DNA test താനത് പോടും, തന്റെ DNA test അതൊക്കെ കോടതി വെച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, DNA ടെസ്റ്റിന്റെ ബലവും കാര്യങ്ങളൊക്കെ. അപ്പൊ താൻ അങ്ങോട്ടേക്ക് വന്നാ മതി, ഇപ്പൊ എനിക്കതിന് സൗകര്യമില്ലെന്ന് പറഞ്ഞു. എന്താ കൊച്ചിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ബാ മോനെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. എല്ലാവരും ഒരു നിമിഷം ഇങ്ങനെ നോക്കി നിൽക്കുക. കാരണം ഇത്ര സമയം ഭയങ്കര വെല്ലുവിളികളായിട്ട് നിന്നാണ് സൗദാമിനി. പെട്ടെന്ന് തന്നെ ഈ കല്യാണം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മോനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. സൗദാമിനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി നേരെ ഇന്ദിരാമ്മയുടെ അടുത്തേക്ക് വന്നു. പിന്നീട് ഇന്ദിരാമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. ഇന്ദിരാമ്മ ഒരു നിമിഷം അവളെ തന്നെ നോക്കി. ആ സമയം അച്യുതൻ പറഞ്ഞു, എങ്ങനെയുണ്ട് പെൺകുട്ടി, രാജശ്രീയുടെ ബന്ധുവാന്ന് പറയണം. രാജശ്രീ ഭയങ്കര സെറ്റപ്പിലാ നിൽക്കുന്നേ. നമ്മളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ദേ ഈ നിൽക്കുന്നതാണ് സുകന്യയുടെ അച്ഛൻ. ഇത് പെണ്ണിന്റെ പേര് സുകന്യന്നാ. പിന്നെ ഇത് ചന്ദ്രശേഖരൻ സുകന്യയുടെ അച്ഛന്, പിന്നെ അത് അമ്മയെന്നൊക്കെ പറയാണ്. നമ്മളൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് നിരാകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ തന്നെ അവര് സമ്മതിച്ചു. ആ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുമായിരുന്നു. ഈ ജന്മം മൊത്തം ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. എന്റെ ധർമ്മന്റെ ജീവിതം അല്ലെങ്കിൽ ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചേനം. ഇന്ദിരാമ്മ സുകന്യയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുക. ആ സമയത്ത് രാജശ്രീയുടെ അച്യുതിന്റെ അലോകന്റെ ഒക്കെ ചുണ്ടി ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നീട് ആ അനന്തം പറഞ്ഞു, അതെ മുഹൂർത്തം തെറ്റണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന് പറയണം. അപ്പോഴേക്ക് ഇന്ദിരാമ്മ വെച്ചു, എടാ അല്ല ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ, അതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം, അതിന് ഇനിയും സമയമുണ്ടല്ലോ.
ആ സമയത്ത് ചന്ദ്രശേഖരൻ വന്നിട്ട് ഇന്ദിരാമ്മയോട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, കൃഷ്ണമംഗലംകാരൊരു കാര്യം ഞങ്ങളോട് ആവശ്യപ്പെട്ട അത് ഞങ്ങൾക്ക് നടത്തി തരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു. ബാലനും ഗോമതിയൊക്കെ വല്ലാത്തൊരു അന്താളിപ്പോടെ നിൽക്കുന്ന സമയത്ത് അച്യുതൻ പറഞ്ഞു, ഒരു പാട്ട് തീർന്നില്ലല്ലോ, ആ പാട്ടങ്ങ് തീർത്തിട്ട് നമുക്കിനി മുഹൂർത്തത്തിലേക്ക് കടക്കാം, മുഹൂർത്തമൊന്നും തെറ്റാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ പാട്ടൊക്കെ ഇട്ടു. കഥകളിക്കാരും ഡാൻസുകാരും ഒക്കെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന സമയത്ത് സുകന്യ സ്റ്റേജിലേക്ക് കയറി ധർമ്മന്റെ അടുത്ത് കയറി നിൽക്കുവാണ്. ധർമ്മനാണെങ്കിൽ വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. കൊതിച്ചതൊന്നും വിധിച്ചത് മറ്റൊന്ന് പറഞ്ഞൊരവസ്ഥയായി പോയി ധർമ്മന്റെ. അങ്ങനെ പാട്ടൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലനും ഗോമതിയും കൂടെ മണ്ഡപത്തിലേക്ക് അങ്ങോട്ട് സ്റ്റേജിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കും അച്ഛൻ വെച്ച് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. അല്ല, ധർമ്മന്റെ കല്യാണം. അതെ, കല്യാണമൊക്കെ മുഹൂർത്ത സമയത്ത് തന്നെ ഞങ്ങൾ നടത്തിക്കോളാം, അതിനു മുമ്പ് ഞങ്ങൾക്ക് ചില ഡിമാൻഡുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ബാലൻ ചോദിച്ചു, എന്ത് ഡിമാൻഡ്? ബാല, ഈ ചതി ഞങ്ങളോട് വേണ്ടിയിരുന്നില്ല. കാരണം ധർമ്മന്റെ കല്യാണം മുടക്കുമല്ലേ ചെയ്തേ. കല്യാണം ഞാൻ മുടക്കുന്നോ? അതെ, ബാലൻ തന്നെ കല്യാണം മുടക്കിന്ന് അനന്തം പറഞ്ഞു. ബാലനറിയായിരുന്നു ആ സൗദാമിനി എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങോട്ടേക്ക് വരുമെന്ന്, സത്യമല്ലേ? രാമേട്ടന്റെ മകൾ ഇങ്ങോട്ടേക്ക് വരും, പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയാമായിരുന്നു. കാരണം ബാലനോട് വിളിച്ചു പറഞ്ഞെന്നല്ലേ അവര് പറഞ്ഞത്. അത് പിന്നെ എല്ലാം ബാലൻ അറിയാഞ്ഞിട്ടും ബാലൻ നിന്നു. എന്തുകൊണ്ടാ ധർമ്മന്റെ കല്യാണം മുടക്കാൻ? അല്ലെങ്കിലും ധർമ്മന്റെ കല്യാണം നടത്താനായിട്ട് ബാലന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളുടെ അനുജന്റെ കല്യാണം നടത്തിയല്ലേ മതിയാവുള്ളൂ. ശരിക്കും ഇവിടെ ബാലൻ ധർമ്മനോട് എത്രമാത്രം ദ്രോഹമാ ചെയ്തെന്നറിയാവോ? ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുണ്ട്. ഈ കല്യാണം നടക്കണമെങ്കിൽ സുകന്യ ഈ വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ ബാലൻ ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ബാലൻ ഇവിടുന്ന് പോണെന്ന് പറയാണ്. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി, ധർമ്മം പോലെ ഞെട്ടിപ്പോയി. ധർമ്മം പെട്ടെന്ന് മണ്ഡപത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രാജൊക്കെ ചോദിച്ചു, നീ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കുവാണ്. പക്ഷെ ധർമ്മം നേരെ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയം അച്യുതൻ പറഞ്ഞു, പറഞ്ഞ കേട്ടല്ലോ, നീ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നീ ഇവിടെ ഉണ്ടെങ്കിൽ ഈ കല്യാണം നടക്കില്ല. നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തില് ധർമ്മൻ ഇവളുടെ കഴുത്തിൽ താലി ആർത്തണമെങ്കിൽ നീ ഇവിടുന്ന് പോണം. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, ഈ മുഹൂർത്തത്തിനുള്ളിൽ തന്നെ നീ വേറൊരു പെണ്ണ് കണ്ടെത്തിക്കൊണ്ട് വാ, അങ്ങനെ ധർമ്മന്റെ വിവാഹം നടത്ത്. അങ്ങനെയാണ് ഞങ്ങൾ സമ്മതിക്കുക. അത് പറ്റില്ലെങ്കിൽ നീ ഇപ്പൊ ഈ സെക്കൻഡിൽ ഇവിടുന്ന് പോയിക്കോണെന്ന് പറയാം. ബാലനാകപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലായി. എന്ത് ചെയ്യാൻ പറ്റും? ബാലനൊടുവില് ശരി, ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോയിക്കോളാന്നും പറഞ്ഞ് അങ്ങ് തിരിഞ്ഞു നടക്കുവാണ്. ബാലന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ബാലന്റെ മനസ്സിൽ. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ട് വന്ന് കയ്യെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ അളിയൻ ഇത് എങ്ങോട്ടാ പോന്നേ? അളിയനില്ലാതെ ഒരു കല്യാണമൊന്നും എനിക്ക് വേണ്ട. അളിയൻ ഇവിടെ ഉണ്ടാവണം. അതെ, അളിയൻ പോവാണ്, ഞാൻ ആ കൂടെ വരും. വേണ്ട ധർമ്മ, നീ എൻ്റെ കൂടെ വരണ്ട.
അതിന്റെ ആവശ്യമില്ല, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, ഇല്ല അളിയാ, ഞാൻ വരും. ധർമ്മ, ഈ കല്യാണ മണ്ഡപത്തിൽ നിന്നോ ഇവർക്ക് നിന്റെ ചേട്ടന്മാർക്ക് എന്നെ മാറ്റി നിർത്താൻ പറ്റുള്ളൂ, നിന്റെ മനസ്സിൽ നിന്ന് എന്നെ മായ്ച്ചു കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുക, എപ്പോഴും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും. ഇതൊക്കെ കേട്ട് ഭഗവാൻ കൃഷ്ണനോ ഒക്കെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ധർമ്മം പറഞ്ഞു, എന്നാലും അളിയാ, എടാ എന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. കാരണം ഈ വിവാഹം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അറിയാലോ, നിന്റെ വിവാഹം നടക്കണം, അതിനാണിപ്പം നമ്മൾ പ്രാധാന്യം കൊടുക്കണ്ടേ, വേറൊന്നിനുമല്ല. നിന്റെ കല്യാണം നല്ല മംഗളകരമായിട്ട് നടക്കട്ടെ. ധർമ്മം പറഞ്ഞു, ഞാന് വേണ്ട, നീ ഒന്നും പറയണ്ട. ധർമ്മൻ ബാലനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയാണ്. അങ്ങനെ ബാലൻ എന്ത് ചെയ്തു, ഒടുവിൽ ധർമ്മനെ പിടിപിടിവിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഗോമതി പിന്നാലെ വന്നു. ഗോമതി പിന്നാലെ വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ ഞാനും വരുന്നു, എന്റെ മക്കളും വരുന്നു. കാരണം ബാലേട്ടന് സ്ഥാനമില്ലാത്തടത്ത് ഞങ്ങൾക്ക് ഒരു സ്ഥാനം വേണ്ടാന്ന് പറഞ്ഞു. ബാലൻ പറഞ്ഞു, എന്താ ഗോമതി നീ പറയണേ, ഞാനെന്നും പുറമ്പോക്കല്ലേ, ഞാനേ പുറത്ത് തന്നെ നിന്നോളാം. അല്ലെങ്കിലും എനിക്ക് എവിടെ സ്ഥാനം, അനാഥനായിട്ട് ജനിച്ചു വളർന്ന് എനിക്ക് എവിടെ ഒരു സ്ഥാനം ഉണ്ടായിട്ടുള്ളേ. എന്തെങ്കിലും സ്ഥാനം ഉണ്ടായിരുന്നെങ്കിൽ ദേ ഈ നിൽക്കുന്ന ധർമ്മന്റെ അച്ഛൻ പ്രഭാകരവർമ്മയും അതോടൊപ്പം അമ്മ ഇന്ദിരാമ്മയും തന്നായിരുന്നു. ആരോരും ഇല്ലാത്ത എന്നെ കൂട്ടിച്ചേർത്ത് പിടിച്ചു നിർത്തി. അന്ന് കിട്ടിയൊരു സ്ഥാനം ഉണ്ടല്ലോ, അപ്പൊ അവരോട് എനിക്കൊരു കടപ്പാടുണ്ട്. നിന്റെ അനുജനോട് എനിക്കൊരു കടപ്പാടുണ്ട്, അത് നിറവേറ്റിയാൽ മതിയാവുള്ളൂ. ആ നിൽക്കുന്ന ഇന്ദിരാമ്മയുണ്ടല്ലോ, ഇന്ദിരാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ധർമ്മന്റെ വിവാഹം. അതിന് ഞാൻ ഒരിക്കലും തടസ്സമായിട്ട് നിൽക്കില്ല. ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ മാറി നിന്നോളാം, നിങ്ങളിവിടെ ഉണ്ടായിരിക്കണം. ധർമ്മം നിന്റെ അനുജനല്ലേ, എല്ലാത്തിനും കൂടെ നിന്ന് നീ വേണ്ട നിൽക്കാനായിട്ട്. അപ്പൊ നീ മാറി നിന്നാൽ എങ്ങനെയാ? അപ്പോഴേക്കും ആര്യനൊക്കെ പറഞ്ഞു, ഏയ് അച്ഛന് പ്രാധാന്യം ഇല്ലാത്തത് ഞങ്ങൾ നിൽക്കുന്നില്ല, ഒരാളും എന്റെ പിന്നാലെ വന്നേക്കരുതെന്ന് ബാലൻ പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല, അറിയാലോ ഞാൻ എന്നും പുറമ്പോക്കാ, ഞാൻ പുറമ്പോക്കായിട്ട് മാറി നിന്നോളാം, ഇതൊക്കെ മാറി നിന്ന് കണ്ടോളാം. അല്ലെങ്കിൽ നമ്മൾ അർഹിക്കാത്തൊന്നും ആഗ്രഹിക്കാൻ പാടില്ല ഒരിക്കലും. അപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. ദേവമംഗലംകാരൊക്കെ ഉള്ളാലെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അലോകനും അച്യുതനും അനന്തനൊക്കെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ബാലനങ്ങ് തിരിയുമ്പത്തേനും ഇന്ദിരാമ്മ വന്ന് ബാലന്റെ കൈ പിടിച്ചു. ബാല, ഞാൻ എന്ത് മറുപടിയാ നിനക്ക് തരണ്ടേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇന്ദിരാമ്മയോടൊപ്പം നിൽക്കണം, ദേ ധർമ്മന്റെ കല്യാണം അതിഗംഭീരമായിട്ട് നടക്കണം, ഈ ബാലനെ പുറത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങോട്ട് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പിന്നീട് ബാലൻ അങ്ങനെ കരഞ്ഞോണ്ടാണ് പുറത്തേക്ക് വരുന്നത്. പുറത്ത് വന്നിരുന്ന ഇങ്ങനെ ബാലൻ ഇങ്ങനെ കരയാണ്. ബാലന്റെ മനസ്സിൽ അനന്തം പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. മുഹൂർത്തത്തിനുള്ളിൽ തന്നെ ബാലന് മറ്റൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യം, അങ്ങനെയാണെങ്കിൽ വിവാഹം നടക്കട്ടെ, അല്ലെങ്കിൽ ബാലൻ ഇവിടുന്ന് മാറണമെന്ന്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ബാലന് പുറത്ത് വന്നിങ്ങനെ പൊട്ടിക്കരയണ സമയത്ത് അവിടേക്ക് ഭഗവാൻ കൃഷ്ണൻ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.